ഹലോ ഹലോ ആ ഏത് അയ്യോ അതെ എന്റെ അനിയനെ ഇവിടെ എങ്ങും കാണുന്നില്ല കാണുന്നില്ല എന്റെ ബലമായ സംശയം അവൻ ബാറിലോട്ട് വന്ന് കാണുവല്ലേ അല്ല വേറൊന്നും അല്ല വേറൊന്നുമല്ല അവന് ചില കുസൃതികളും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ നീ ഒന്ന് നോക്കി കണ്ടോക്കി അവനൊന്ന് ട്രീറ്റ് ചെയ്ത് വിട്ടേക്കണം എന്റെ പൊന്നുമൊ എന്റെ സ്വന്തം അനിയനെ പോലെ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടു എന്നാ ശരി എന്തെങ്കിലും ഉണ്ടെന്നെ വിളിക്കണം എനിക്ക് പണമുണ്ട് അതിർക്കും അറിയുന്നില്ലേ അവരുമായിട്ട് ഞാൻ അവനടുത്ത് ഒരു കോടി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഒരു കോടി കൊണ്ട് കൊണ്ടു അവനോട്ടാണ് അത് മാത്രമല്ല നിനക്കറിയാല്ലോ അവൻ്റെ അനിയത്തി ഷേർലി അവക്കാണെങ്കി ഒരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ കിടിലം ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടാക്കി കൊടുത്തില്ലേ അതാണെങ്കിൽ അത് അതിന്റെ വഴിക്ക് അങ്ങ് പോയി അവന്റെ അച്ഛനൊരു പലരൊക്കെ ഇടണോന്നു പറഞ്ഞു അതും ഒരു വഴിക്കങ് പോയില്ലേ അത് കഴിഞ്ഞിട്ട് അവൻറെ അനിയൻ അവൻറെ അനിയൻ ബി എൻഡബ്ല്യു വേണമെന്ന് പറഞ്ഞു ഞാൻ പൈസയ്ക്ക് അവനൊരു പെട്രോൾ പമ്പ ഉണ്ടാക്കി കൊടുത്തു അതും അതിന്റെ നാല് നാല് വഴിക്ക് അങ്ങ് പോയില്ലേ ഇനി അവനെ കാണുവാണെങ്കിൽ പറയണം ഞാൻ അവന്റെ അടുത്ത് ഒരു കാര്യം പറയാനിരിക്കണം ഇവിടെ ഇവിടെ തൊണ്ടയിൽ പൂമ്പാറ്റ കെട്ടിയ് വേണോ ഇനി ഇങ്ങോട്ട് വന്നേ ആരാടാണാ ഈ എലിപ്പെട്ടി ഇവിടെ കൊണ്ടു വെച്ചത് സാർ ഇന്നലെ കേണിവാണെ എലി യൂസ് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവച്ചാ എലിയുടെ കൂട്ടത്തിൽ എലിയുണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ആ എലിയെ എനിക്കൊന്നും പരിചയപ്പെടണമല്ലോ പരിചയപ്പെടാം സാർ ആ പരിചയപ്പെടാം എന്താണ് പേരെന്താണ് ഓക്കൂട്ടൻ നിനക്ക് താല്പര്യമില്ല ആ പേരിനോട് അതിന് സാർ അങ്ങനെ ചോദിച്ചാൽ ഓ കുട്ടൻ എന്ന് പറഞ്ഞ് അയ്യോ എന്റെ പേര് ഇനിഷ്യലാണ് ഓക്കൂട്ടൻ മിസ്റ്റർ എന്തൊരു പേര് അല്ല സാർ എനിക്ക് മനസ്സിലായില്ല എന്നെ മനസ്സിലായി മനസ്സിലായി മുതലാളിയുടെ അച്ഛൻ അനിയൻ അനിയൻ അല്ല കേട്ടനും അനിയനു ആകുമ്പോ അച്ഛൻ ഉണ്ടാവുമല്ലോ അതാണ് പറഞ്ഞത് അച്ഛൻ അപ്പൊ അനിയൻ

ഞാൻ പാവപ്പെട്ടവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഞാൻ ചാരിറ്റിയൊക്കെ ചെയ്യും ആ ആര് ഒരു സങ്കടം പറഞ്ഞാലും ഞാൻ അവർക്ക് പൈസയൊക്കെ കൊടുക്കും നിന്റെ കൈ ഞാൻ നിയമല്ലോ എടുത്തോ ഇല്ല എന്തിനാണ് ഭംഗിയില്ലാതെ ഇങ്ങനെ ചിരിക്കുന്നത്

ടാ അതുകൊണ്ട് സങ്കടത്തിൽ വന്ന് കുടിക്കുവാണോ എടേ ജോസിന് രണ്ട് ജോസ് ജോസ് പെഗുറേ പ്രായമുള്ള അടുത്ത ഓർഡർ ചോദിച്ചത് ഷെയർണ്ടോ ഷെയറുണ്ടോ ഷേറുണ്ടോ അയ്യോ അറ്റില്ല ഓമനക്കുട്ടാ സതീശൻ ഒരു നൂറ് രൂപയ്ക്ക് എടുക്ക് എടാ എടാ നിന്നോട് പറഞ്ഞോണ്ട് നീ നിന്റെ കുടുംബത്തിന്റെ കാര്യം നോക്കണം അല്ലെങ്കിൽ നീ നിന്റെ അച്ഛന്റെ വർത്താനം പറയരുത് കേട്ടോ എടാ ഞാൻ എന്റെ അച്ഛനെ ഉയരങ്ങളിൽ എത്തിച്ചിട്ടാണ് ഈ സതീശൻ കുടിക്കാൻ വന്നിരിക്കുന്നത് കുഴപ്പമില്ല പക്ഷെ നീ എങ്ങനെയാണ് നിന്റെ അച്ഛനെ ഉയരങ്ങൾ എത്തിച്ചത് അച്ഛനെ ഞാൻ ടവറിന്റെ പൊക്കത്ത് ബൽബിടുന്ന ജോലി മേടിച്ചു ഇപ്പൊ അച്ഛനെ വന്ന് കാരണം ഒരു അറുപത് അറുനൂറ് മേളിലാണ് ഉയരത്തിനാണ് അച്ഛൻ നിൽക്കുന്നത് കേട്ടോ അവന് കുഴപ്പമില്ല എന്തിനാണ് ഇപ്പൊ ആവശ്യമില്ല സോഡപൊട്ടിച്ചത് അതിന് സംഭവം അറിയോ

ആ പോയി ഷേണ്ടോ ഷേറുണ്ടോ നിന്റെ കണ്ണി കുരുവോ എന്ത് ഇത്രയും ചേർ കിടക്കുന്ന ചോദിച്ചത് ഷേറുണ്ടോ ഷെയർ ഞാൻ താളത്തി ചോദിച്ചാ ഷെയർ ഷേറുണ്ടോ നിനക്കൊരു ഫുള്ള് തന്നെ ഞാൻ മേടിച്ചും നിങ്ങൾ മാത്രം തിരിച്ചിട്ട് കാര്യമില്ല പിന്നെ പിന്നെ അവരോട് ചിരിക്കണം ആര് അങ്ങോട്ട് മുന്നിൽ ദൈവമല്ല ഡ്രൈവർ എന്നെ അവനും പറഞ്ഞു ദൈവമാണെന്ന് കാര്യം ചെയ്യും അനിക്കുട്ടനാണ് പറയുക അനിക്കുട്ടി എവിടത്തെ വിഗ്രഹമാണ് അനിക്കുട്ടനെ മതി അവനെ ഒന്ന് അവന് ചെബുക്കൽ അടിച്ച് ഞാൻ പൊട്ടിക്കുന്നുണ്ട് സാർ നമുക്കൊന്ന് പരിചയപ്പെടുന്നുണ്ടോ പരിചയപ്പെടാം എന്താണ് പേര് പറയൂ ഞാൻ വി ടി സതീഷൻ ഞാൻ ജംഗ്ഷനിൽ ബാബു ഫ്ലാറ്റ് പക്ഷെ എന്തൊക്കെ പറയാം നിന്റെ മുഖത്ത് ഒരു മാനത കാണുന്നല്ലോ അതുകൊണ്ട് സാർ എന്താണ് സാറിന് എന്റെ കഥയാക്കാൻ ദൈവം കെട്ടിക്കാൻ പ്രായമായ രണ്ട് മക്കൾ തലയ്ക്ക് സുഖമില്ലാത്ത അച്ഛൻ പൈസ കടം കൊടുത്തിട്ട് മതി ഇയാളവിടെ പോയി ആദ്യത പറഞ്ഞ ആള് ഏത് മറ്റേ കഥ

സാറിനെ ഇങ്ങനെ സ്വയം ഉപദ്രവിക്കരുത് സാറിന് തെറ്റ് മനസ്സിലായല്ലോ എനിക്ക് അത് മതിഹരിച്ചോ ഇനി വടക്കുണ്ടാക്കുവോ ഉള്ളിക്ക് ഇന്നലെ അടിച്ച കെട്ട് വിട്ടിട്ടില്ല എനിക്ക് അയ്യോ ഞാൻ മറ്റേ സങ്കടം പറഞ്ഞാ എനിക്ക് എനിക്ക് ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളും എനിക്ക് പൈസ കഴിയുമോ പൈസ പൈസ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നതാണ് ഞാൻ സങ്കടം ഉണ്ടല്ലേ എനിക്ക് സങ്കടമുണ്ട് എത്ര ലക്ഷം രൂപ കടമുണ്ട് സാർ എനിക്ക് അഞ്ചു ലക്ഷം രൂപയുടെ കടമുണ്ട് സാർ അയ്യോ അഞ്ചു ലക്ഷം രൂപ എന്റെ കാണത്തില്ല അയ്യോ സാർ അങ്ങനെ പറയുന്നത് നാലു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളു മതി ഒരു രൂപ ഞാൻ ആരോടെങ്കിലും കടം എടുക്കണല്ലേ അതെ ഇത് ആർക്കാണ് പൈസ കൊടുക്കാനുള്ളത് ദുഷ്ടന ക്രൂരനുമായ മുതലാളിക്ക് അവൻ മുതലിക്ക് എന്നെ പറഞ്ഞു പറയും അടിക്കും ട വിളിച്ച് പറ പൈസ ഞാൻ എടുത്ത് തരുന്നു നിനക്ക് ഞാൻ വിളിച്ച് പറയാറ് ചെവി തുറയുന്നത് തറാ കാശു വരൂ ഓ വിഴിയേടാ ഞാൻ തലയല്ലേ എല്ലാരും ഹലോ അവ മുതലാളി എടാ പന്ന എടാ നിനക്ക് ഞാൻ എത്ര നേരം നിനക്ക് നാളെ ഉണ്ടാകാ നിനക്ക് നീ ഞാൻ മാത്രമുള്ളപ്പോ എന്റെ വീട്ടിൽ കയറി വന്ന എന്റെ ക്രിക്കറ്റ് ചോണ്ടിയിട്ട് പോകല്ലേടാ പൂടപ്പട്ടി കൊണ്ടായവെ നിന്റെ കാശ് ഇന്ന് വൈകുന്നേരത്തിനകം ഞാൻ തരും എന്നിട്ട് നിന്റെ മുന്നേ ഞാൻ ചിരിയിരിക്കും അല്ലേ ഞാൻ വൈകുന്നേരം കാശ് കൊണ്ടുവരും അഞ്ചു ലക്ഷം രൂപ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താങ്ക് യു സാർ ദൈവൻ്റെ ഞാനൊരു കാര്യം പറയാം ഇന്ന് ഞാൻ അവനെ കൊല്ലും കൊല്ലും ഒരു കാര്യം ഞാൻ പറയാം എനിക്ക് അവനെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെ കാണിക്കരുത് എന്റെ മുതലാൾ ലൈനാണ് വിഷുണ്ടാക്കാൻ പോകരുത് ഞാൻ ഇന്ന് വിഷയം എന്റെ മുതലാൾ ലൈനാണ് നീ വിഷയുണ്ടാക്കരുത് കൊല്ലും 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 സക്കീർ ഭയല്ലേ അതെ അതെ ഞാൻ ബലുരാമൻ കൂട്ടി കൊടുക്കാൻ പറ്റുമോ സക്കീർ ബായിക്ക് ഇന്നല്ലാതെ എന്റെ മെയിൻ സാധനം പറ്റാൻ പറ്റുമോ സക്കീർ ബൈക്ക് ബായി്ക്ക് രണ്ടാമത്തെ സംഭവം ഇത് കണ്ടു ആ ഹലോ ഹലോ ആ മുതലാളിയാണ് പറഹളം ഞാൻ സി സി ടി വി എല്ലാം കണ്ടുകൊണ്ടിരിക്കാണല്ലോ എന്റെ അറിയത്തില്ല എന്റെ അനിയാ അത് വേറെ ആരുടെ അനിയൻ ഇപ്പൊ ഇറക്കി വിട്ടോണം അത് മാത്രമല്ല ഇപ്പൊ സകല നഷ്ടങ്ങളുടെയും കാച്ച് നീ തരണം എന്റെ പൊന്ന് സതീശ തമാശ എന്ന് പറഞ്ഞ ഭയങ്കര അല്ല അല്ല ോട് ഞാൻ എത്ര അവളെ പറഞ്ഞടാൻ തീ പിടിച്ചു വേണ്ടേ പിന്നെ വേണ്ടേ അടിച്ചു ചോദിക്കണ്ടേച്ച കൊല്ല ഹലോ രശുപത്രിയല്ലേ ഞാൻ ഇന്നലെ ചാടിപ്പോയി ഞാൻ നിങ്ങടെ പിണക്കോ എന്തുകൊണ്ട് എന്നെ വിളിക്കാൻ വന്നില്ല ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല എന്നെ രണ്ടുപേരെയും കൂടി കൊണ്ടുപോവാം ആരെ നിങ്ങളെ രണ്ടുപേരെ അയ്യോ പോ